Thrissur ഇൽ നിന്നും വാർത്തകൾ വരുന്നുണ്ട്. ആദ്യം അതിരപ്പിള്ളി പോലീസ് സ്റ്റേഷന് വീണ്ടും കാട്ടാന. ഏറെ നേരം പോലീസ് സ്റ്റേഷന് മുന്നിൽ കാട്ടാന നിലയുറപ്പിച്ചു. സ്റ്റേഷന് മുന്നിലെ തെങ്ങിൽ നിന്ന് ഓല പറിച്ചു തിന്നതിന് ശേഷം കാട്ടാന മടങ്ങി. അനീഷ് ആന്റണിയുടെ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിന്. അനീഷ, ഈ അതിരപ്പള്ളി മേഖലയിൽ നമുക്കറിയാം നിരവധി പ്രാവശ്യം ആനകൾ ഇറങ്ങുന്ന വാർത്തകൾ നമ്മൾ തന്നെ നൽകിയിട്ടുള്ളതാണ്. ഇപ്പോഴിതാ വീണ്ടും ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, അതിരപ്പള്ളി മേഖലയിൽ കാട്ടാനയും പുലിയുമെല്ലാം വരുന്നത് ഒരു പുതുമയല്ല വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ. കാരണം അടിക്കടി ഇവിടെ ആനയുടെയും പുലിയുടെയും എല്ലാം ശല്യം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുത്താണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അതിരപ്പള്ളി പോലീസ് സ്റ്റേഷൻ കോമ്പൗണ്ടിൽ വരെ കാട്ടാന എത്തിയെന്നാണ് പറയുന്നത്. നേരത്തെയും സമാന രീതിയിൽ മാസങ്ങൾക്ക് മുൻപും ഇതേ തെങ്ങിൽ നിന്നും മറ്റൊരു ആന വന്ന് പട്ട പറിച്ച് തിന്ന് പോകുന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. അത് നമ്മൾ സംപ്രേഷണം ചെയ്തതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്ന് പുലർച്ചെ ആന വന്ന് ഈ തെങ്ങിൽ നിന്നും പട്ട വലിച്ച് തിന്നു പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ഈ ഇന്ന് പുലർച്ചയ്ക്ക് മുൻപ് ഇന്നലെ രാത്രിയും ഇതേ ആന അവിടെ വന്നു എന്നാണ് പോലീസ് സ്റ്റേഷൻ നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ പോലീസിൽ നിന്നും ലഭിച്ച വിവരം. ഇന്നലെ രാത്രി 10 മണിയോടെ ആന വന്ന് അതേ തെങ്ങിൽ നിന്നും പട്ട വലിച്ച് തിന്ന് പോകുന്ന ഒരു സംഭവം ഉണ്ടായി. അതിനുശേഷം സമീപത്തെ പറമ്പിൽ നിന്നിരുന്ന ഒരു തെങ്ങ് കുത്തി മറിച്ചിടുന്നൊരു സാഹചര്യമുണ്ടായി. അതിന്റെ പട്ടയും ഈ ആന തിന്നു. ആ തെങ്ങ് കുത്തി മറിച്ചിടുന്ന സമയത്ത് സമീപത്തു കൂടെ ഇലക്ട്രിക് ലൈൻ പോകുന്നുണ്ടായിരുന്നു. അത് പൊട്ടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് പുലർച്ചെ വീണ്ടും ആന ഈ സ്റ്റേഷനിലേക്ക് എത്തിയത്. സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്ത് വരെ വന്നു. ആ മാസങ്ങൾക്ക് മുൻപ് വന്ന ആന സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്ത് കയറിയില്ല, മറിച്ച് മതിൽക്കെട്ടിന് പുറത്ത് നിന്നാണ് തെങ്ങിൽ നിന്നും പട്ട വലിച്ചു തിന്നു പോയത്. എന്നാൽ ഇപ്പോൾ സ്റ്റേഷന്റെ കോമ്പൗണ്ടിനകത്തേക്ക് കയറിയിട്ടാണ് ഈ പട്ട വലിച്ചു തിന്നു പോകുന്നത്. ഇതിനിടെ പോലീസുകാർ കൊന്നക്കുഴി പോലീസ് സ്റ്റേഷനിൽ ഈ ആന വന്ന വിവരം അറിയിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഫോറസ്റ്റിന്റെ വാഹനവുമായി സൈറൻ മുഴക്കുന്ന വാഹനവുമായി എത്തിയതിനു ശേഷം സൈറൻ മുഴക്കിയതിനു ശേഷമാണ് ഈ ആന ആ പട്ട തിന്നതിന് ശേഷം അവിടെ നിന്ന് പോയത്. ഫോറസ്റ്റ് എത്തിയെങ്കിലും ആ പട്ട വലിച്ചിട്ട പട്ട തിന്ന് പൂർത്തിയാക്കിയതിനു ശേഷമാണ് കാട്ടാന ആ സ്റ്റേഷന്റെ പരിസരത്ത് നിന്ന് വിട്ടുപോയത്. എന്തായാലും ആന സമീപത്ത് തന്നെ ഉണ്ട് എന്നാണ് അവിടെയുള്ളവർ പറയുന്നത്. കാരണം ഇന്നലെ രാത്രി വന്നു, അതിനുശേഷം ഇന്ന് പുലർച്ചെ വന്നു. അതിന് ഈ രാത്രി 10 മണിക്ക് വന്നതിന് ശേഷം സമീപത്തെ പറമ്പിൽ പോയി തെങ്ങ് കുത്തിമറിച്ചിട്ടു. പിന്നീടാണ് വീണ്ടും ഇന്ന് പുലർച്ചെ സ്റ്റേഷനിലേക്ക് വന്ന് കോമ്പൗണ്ടിനകത്തേക്ക് വരെ വന്നത്. എന്തായാലും പോലീസുകാർ ഈ വിഷയത്തിൽ കടുത്ത ഭീതിയോടെയാണ് കഴിയുന്നത്. കാരണം സ്റ്റേഷൻ കോമ്പൗണ്ടിലെത്തിയ ആന എന്നാണ് ഈ സ്റ്റേഷനകത്തേക്ക് കയറുക എന്നൊരു ഭീതിയാണ് ഇപ്പോൾ പോലീസിനുള്ളത്. കാരണം ഈ ആന വരുന്ന സമയം പുലർച്ചെയോ അല്ലെങ്കിൽ രാത്രിയൊക്കെയാണ്. ഈ സമയത്ത് ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ എത്താനുള്ള ഒരു സമയത്തിനിടയ്ക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നൊരു ഭീതി കൂടി പോലീസിനുണ്ട്. എന്തായാലും മറ്റു കുഴപ്പങ്ങളൊന്നും ആന ഉണ്ടാക്കിയില്ല. പട്ട തിന്ന് ആന അവിടെ നിന്നും പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്തായാലും നമുക്കറിയാം, ഈ പ്രദേശത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നാളുകളായി വന്യമൃഗങ്ങളുടെ ശല്യം ഉള്ള ഒരു മേഖല. ഈ അടുത്താണ് കുരങ്ങന്റെ ഉൾപ്പെടെ ശല്യം ഉണ്ടായത്. കാരണം അതിരപ്പള്ളി കാണാനെത്തിയ പാലക്കാട് നിന്നെത്തിയ കുടുംബത്തിന് നേരെ കുരങ്ങന്റെ ആക്രമണം വരെ ഉണ്ടായി. കയ്യിൽ നിന്നും മാംസം കടിച്ചെടുക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി. കാട്ടാനയാണെങ്കിൽ കാറ് തകർക്കുന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ചയ്ക്ക് മുന്നേ നമ്മൾ വാർത്ത നൽകിയത്. ഇന്നോവ കാറ് ആന തകർത്ത് ഭാഗ്യം കൊണ്ട് മാത്രമാണ് അന്ന് അവർ ആ കാറിലുണ്ടായിരുന്നവർ രക്ഷപ്പെട്ടത്. അതിനു മുന്നേ വാഹനയാത്രികരെ തടയുന്ന സാഹചര്യമുണ്ട്. മഞ്ഞക്കൊമ്പനുണ്ട്. 2-3 ആനകൾ ഈ പ്രദേശത്ത് സ്ഥിരമായി ശല്യം ചെയ്യുന്ന ആനകളുണ്ട്. വാഹനങ്ങൾ തടയുന്ന ആനകളുണ്ട്. ഇത് ഇന്ന് വന്ന പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആന ഏതാണെന്ന് സ്ഥിരീകരിച്ചിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന് മാത്രമേ അത് കൃത്യമായി ഇത്തരത്തിലുള്ള ഈ 3 ആനകളിൽ ഏതെങ്കിലും ഒരു ആനയാണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. കബാലിയുണ്ട് അവിടെ, മഞ്ഞക്കൊമ്പനുണ്ട്, ഏഴാറ്റുമുഖം ഗണപതിയുണ്ട്. ഈ 3 ആനകൾ ഒരാനയാണോ വന്നത് അതോ മറ്റേതെങ്കിലും കൊമ്പനാണോ വന്നതെന്നുൾപ്പെടെ കാര്യങ്ങളിൽ സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. എന്തായാലും പോലീസുകാരും പ്രദേശവാസികളും കടുത്ത ഭീതിയിലാണ്. ഈ ആന പട്ട വലിച്ചു തിന്നുന്ന സമയത്താണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, ആനയ്ക്ക് പുറകിലൂടെ റോഡിലൂടെ ഇരുചക്ര വാഹനം കടന്നു പോകുന്നുണ്ട്. അത്തരത്തിൽ ആന അവരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായാൽ വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തും. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. എന്തായാലും പോലീസും നാട്ടുകാരും ഉൾപ്പെടെ ഭീതിയിലാണ് ഈ പ്രദേശത്ത് കഴിയുന്നതെന്നുള്ള കാര്യത്തിൽ വ്യക്തമാണ്. ഭദ്ര.